ഇന്നലെ വരെ ലോകത്തെ എല്ലാം സഹായിക്കാമെന്ന് പറഞ്ഞ് നടന്നിരുന്ന, ഓപ്പറേഷൻ സിന്ദൂർ ഞങ്ങളാണ് നിർത്തിയതെന്ന് പറഞ്ഞിരുന്ന, ലോകത്തെവിടെ എന്തെങ്കിലും ഭീകരാക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടേക്ക് ഞങ്ങൾ വരാം, ഞങ്ങൾ നിങ്ങളെ രക്ഷിക്കാമെന്ന് പറഞ്ഞിരുന്ന, ഈ ലോകം മുഴുവൻ സമാധാനമുണ്ടാക്കാൻ നടക്കുന്നത് ഡൊണാൾഡ് ട്രംപാണെന്ന് പറഞ്ഞിരുന്ന അമേരിക്ക ഇന്ത്യയിൽ നടന്ന ഡൽഹി ബോംബ് സ്ഫോടനത്തിൽ എന്താണ് പറഞ്ഞത് എന്ന് നോക്കണം. വളരെയധികം രസകരമാണ് കാര്യങ്ങൾ. ഡൽഹിക്ക് സമീപമുള്ള ചെങ്കോട്ടയ്ക്ക് ചെങ്കോട്ട ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള മാരകമായിട്ടുള്ള കാർ ബോംബ് സ്ഫോടനം അന്വേഷിക്കാൻ ഇന്ത്യക്ക് സഹായം യു എസ് വാഗ്ദാനം ചെയ്തതായിരുന്നു ആദ്യം. പക്ഷേ ഇന്ത്യൻ അന്വേഷണ ഏജൻസികളുടെ കാര്യക്ഷമത യു എസിന് അപ്പോഴാണ് മനസ്സിലായത്. അതേ തുടർന്ന് ഈ വാഗ്ദാനം ചെയ്ത സഹായം മരവിപ്പിച്ച ശേഷം യു എസ് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യക്ക് ഞങ്ങളുടെ ആവശ്യമില്ല, ഇന്ത്യക്ക് ഇന്ത്യയുടേതായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്, അത് ശക്തമാണ് എന്നാണ് ഇപ്പോൾ U S state secretary Marco Rubio പറഞ്ഞത്. അവർക്ക് യു എസിൻ്റെ സഹായം ആവശ്യമില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ ഉദ്യോഗസ്ഥർ വളരെ മികച്ച ജോലിയാണ് ചെയ്യുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. നവംബർ പന്ത്രണ്ട് ബുധനാഴ്ച കാനഡയിൽ നടന്ന ജി സെവൻ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിന് ശേഷം U S state secretary Marco Rubio മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. ഈ പ്രസംഗത്തിനിടെ അദ്ദേഹം പറഞ്ഞു, ഡൽഹിയിൽ കാർ ബോംബ് സ്ഫോടനത്തിൽ ഇന്ത്യക്ക് സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, പക്ഷേ അവർ വളരെ കഴിവുള്ളവരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർക്ക് ഞങ്ങളുടെ സഹായം ആവശ്യമില്ല, അവർ വളരെ മികച്ച ജോലി ചെയ്യുന്നു. എൻ ഐ എ പോലുള്ള ഇന്ത്യൻ ഏജൻസികളുടെ അന്വേഷണ ശേഷിയിലുള്ള അമേരിക്കയുടെ ആത്മവിശ്വാസമാണ് ഈ പ്രസ്താവന കാണിക്കുന്നത് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എന്തായാലും കാനഡയിൽ നടക്കുന്ന ജി സെവൻ ഉച്ചകോടിക്കിടെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി S Jaishankar U S state സെക്രട്ടറിയുമായി secretary Marco റൂബിയോയുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തിയിരുന്നു. യുക്രൈൻ യുദ്ധം, മിഡിൽ ഈസ്റ്റിലെ സ്ഥിതി, ഇന്ത്യയിലെ ഇന്ത്യ യു എസ് ബന്ധങ്ങൾ എന്നിവയെക്കുറിച്ച് ഇരു നേതാക്കളും ചർച്ച ചെയ്തിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. News desk news India Malayalam.